ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്നെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ എന്നെ പരിചയപ്പെടുത്താണ്. എൻ്റെ പേര് അക്ഷയ എന്നാണ്. ഓക്കെ, ഞാനിപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ അല്ലേ. മുല്ലപ്പെരിയാറിനെ കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല, ചെറുപ്പം തൊട്ട് കേൾക്കുന്ന ഒരു പേരാണ് മുല്ലപ്പെരിയാർ ഡാം എന്നുള്ളത്. അപ്പം ഞാൻ ഇന്നിപ്പം യൂട്യൂബിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അഖിൽ മാരാർ പറയുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു മുല്ലപ്പെരിയാറിനെ കുറിച്ച്. സത്യം പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ, നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു ഇപ്പോൾ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല മുല്ലപ്പെരിയാറിൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും അങ്ങനെ പറഞ്ഞാലും നമ്മൾ ജനങ്ങൾ അതിനെക്കുറിച്ച് അയ്യോ നാളെ എന്ത് സംഭവിക്കും, ഇപ്പോൾ വയനാട്ടിൽ ഉരുൾപൊട്ടൽ കൂടെ നടന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ നമ്മൾ ജനങ്ങൾ ചിന്തിക്കും, അയ്യോ മുല്ലപ്പെരിയാർ പൊട്ടുമോ, എന്താ സംഭവിക്കുക, എന്ത് പറ്റും, നമ്മളൊക്കെ ജീവനോടെ ഉണ്ടാവുമോ, നമ്മൾ ഇന്ന് ജീവിക്കുന്നു, നാളെ എപ്പോഴാണത് പൊട്ടുക എന്നുള്ളൊരു ആശങ്ക പൊതുവേ ജനങ്ങളിലുണ്ട്. എന്നിലടക്കം അതുണ്ട് ഗൈസ്. ഓക്കെ, എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാം എന്നുള്ളൊരു പേടി ഞങ്ങൾക്കും ഉണ്ട്. മഴ പെയ്യുന്ന സമയം തുട മഴ പെയ്യുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്, അയ്യോ എന്ത് പറ്റും, മുല്ലപ്പെരിയാർ പൊട്ടുമോ, എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പം നമ്മുടെ അഖിൽമാരാർ ആ ഒരു വീഡിയോയിൽ പറയുകയുണ്ടായി, നമ്മുടെ മുഖ്യമന്ത്രി ആശങ്കപ്പെടേണ്ട എന്ന് പറയുന്നതിന് പകരം അദ്ദേഹം അതിന് വേണ്ടിയിട്ടുള്ള പഠന റിപ്പോർട്ട് തയ്യാറാക്കണം. അതിനു വേണ്ടി ഒരു സമിതിയെ നിയോഗിച്ചിട്ട് ആ സമിതി അത് ചെക്ക് ചെയ്തതിന് ശേഷം ഉറപ്പിച്ചിട്ട് വേണം നാട്ടുകാരോട് പറയാനും, അതിന് വേണ്ടത് അവർ ചെയ്യണം. അല്ലാതെ നമ്മൾ ആശങ്കപ്പെടണ്ട എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല ഗൈസ്. അതിന് വേണ്ട കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. രോഗം വന്നിട്ട് ചികിത്സിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, രോഗം വരുന്നതിന് മുൻപേ, അതായത് രോഗം വരാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിന് ആദ്യം തന്നെ വേണ്ടത് ഒരു നല്ലൊരു സമിതിയെ നിയോഗിച്ചിട്ട് അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ച് ആ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അല്ലാതെ വെറുതെ ആശങ്കപ്പെടണ്ട എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ജനങ്ങൾ തീർച്ചയായിട്ടും ആശങ്കപ്പെടും. തീർച്ചയായിട്ടും ഓരോരോ വളവ് കേൾക്കുന്നു, അങ്ങനെ കേൾക്കുന്നു, ഇങ്ങനെ കേൾക്കുന്നു, ഓരോ ന്യൂസുകൾ കേൾക്കുമ്പോഴും ജനങ്ങളുടെ ഭയ മനസ്സിൽ ആശങ്കയാണ് ഗൈസ്. എൻ്റെ മനസ്സിലടക്കം ആശങ്കയാണ്. അപ്പം എന്തായാലും അഖിൽമാരാർ പറഞ്ഞ ആ വീഡിയോയുടെ കുറച്ച് ഭാഗം കൂടെ ഞാൻ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്.
ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? മുല്ലപ്പെരിയാർ പൊട്ടും മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് പറഞ്ഞ് കേരളത്തിലുടനീളം ആശങ്ക സൃഷ്ടിക്കുന്ന ഇത്തരക്കാർ യഥാർത്ഥത്തിൽ കേരള സമൂഹത്തോട് ചെയ്യുന്നത് ഗുണമാണോ ദോഷമാണോ? മുല്ലപ്പെരിയാർ മാത്രമല്ല, ഇന്ത്യയിൽ ഒട്ടാകെ എത്രയോ ഡാമുകളുണ്ട്. ഹിരാക്കുഡും ഫക്രാനങ്കലും പോലെയുള്ള വലിയ വലിയ ഡാമുകൾ ഇന്ത്യയിലുണ്ട്. ഇതൊക്കെ തകർന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ മൂന്നും നാലും സംസ്ഥാനങ്ങൾ തന്നെ ഇല്ലാതാകും. അപ്പൊ നമ്മളൊക്കെ ജീവിക്കുന്നത് ഓരോ ദിവസവും ഭയപ്പെടേണ്ട സാഹചര്യങ്ങളിലാണ്. ഭൂമി ഉലുക്കം തടയാൻ നമുക്ക് ആർക്കെങ്കിലും കഴിയുമോ? ഞാനിപ്പോൾ ഈ ഇരുന്ന് സംസാരിക്കുന്നത് കൊച്ചിയിലുള്ള ഒരു ഫ്ളാറ്റിന്റെ പതിനെട്ടാമത്തെ നിലയിലിരുന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും സംഭവിക്കുമില്ലോ നമുക്ക് പറയാൻ പറ്റുമോ? മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇറങ്ങി തിരിക്കരുത്. ഇത് നിങ്ങളുടെ ഭാവനാ സങ്കല്പമല്ല ഇവിടെ നടക്കേണ്ടത്. നമുക്ക് വേണ്ടത് ഇത്തരം കാര്യങ്ങളാണ്. നമുക്കിത് മാത്രമേ വിശ്വസിക്കാൻ നിർവാഹമുള്ളൂ. അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ മാത്രമല്ലല്ലോ, എല്ലാ ഡാമും പൊട്ടുമെന്ന് പറഞ്ഞ് നമുക്ക് ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കാം.
ഇവിടെ എനിക്ക് ആവശ്യപ്പെടാൻ കഴിയുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്. ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ വേണ്ടി എത്രയും പെട്ടെന്ന് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും ഒക്കെ അടങ്ങുന്ന ഒരു വിദഗ്ധ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു പാനൽ രൂപീകരിച്ചിട്ട് എത്രയും ഏറ്റവും മികച്ച, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഡാം മാനേജ്മെന്റ് എഞ്ചിനീയറിംഗ് വിദഗ്ധന്മാരെ കൊണ്ടും അതുപോലെ തന്നെ ഡാമിന്റെ ബലക്ഷമത പരിശോധിക്കുന്ന വിദഗ്ധന്മാരെ കൊണ്ടും എത്രയും പെട്ടെന്ന് മുല്ലപ്പെരിയാറിന്റെ ബലം പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഒരു സമിതിയെ നിയോഗിക്കുക കൂടിയാണ് വേണ്ടത്.
അഖിൽമാരാർ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഒരുപാട് ഡാമുകളുടെ കീഴിലാണ്. അപ്പോൾ നമ്മൾ ജനങ്ങളെ ആശങ്കപ്പെടുത്തുകയല്ല വേണ്ടത്. ഓക്കെ, അതിന് അവർക്കുള്ള പ്രതിവിധി നമ്മൾ പറഞ്ഞു കൊടുക്കണം, അവരെ ക്ലിയറൻസ് ചെയ്യിക്കണം, കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി അതിനുള്ള തെളിവ് അവർക്ക് കൊടുക്കണം. തെളിവ് കൊടുത്താൽ മാത്രമേ അവർക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ഇതിനിടയിൽ തന്നെ റീച്ചിന് വേണ്ടി ഒരുപാട് ആളുകൾ ഈ ഒരു പ്രശ്നത്തെ വലിച്ചഴക്കുന്നുണ്ട് ഗൈസ്, സത്യമല്ലേ ഗൈസ്? അപ്പോൾ എന്താ പറയുക, റീച്ചിന് വേണ്ടി എന്ന് പറയുമ്പോൾ ഇതിനെ പറ്റിയിട്ട് എന്താ പറയുക, ഒരുപാട് ഊഹാപോഹങ്ങൾ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. ഓരോ പ്രവചനങ്ങൾ ഓരോരോ കുട്ടികൾ വന്ന് പ്രവചിക്കുന്നു. ആ എന്താ പറയുക, അതൊക്കെ കേട്ടാൽ സത്യം പറഞ്ഞാൽ ചിരി വന്നു പോകും ഗൈസ്. ഓക്കെ, ഞാനൊരിക്കലും പുച്ഛിച്ച് തള്ളുമൊന്നുമല്ല, പക്ഷേ ഇങ്ങനെയൊക്കെ കൊച്ചു മക്കളാണെങ്കിലും ഇങ്ങനെയൊന്നും പറയരുത് ഗൈസ്. ഓക്കെ, മുല്ലപ്പെരിയാർ നാളെ ഇതാ ഇത്രയും നൂറ് ദിവസത്തിനുള്ളിൽ മുല്ലപ്പെരിയാർ പൊട്ടുന്നതാണ്. ആ അതുകൊണ്ട് തന്നെ ആ കുട്ടി പറഞ്ഞ കഥകളൊക്കെ കേട്ട് ശ്രീരാമൻ എന്നെ കൊണ്ടുപോയി എന്താ പറയുക ഡാമിൽ നിന്ന് കാല് കഴുകിച്ച് തന്നു എന്ന് വരെ ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇതൊക്കെ വെറും റീച്ചിന് വേണ്ടിയിട്ടുള്ള പ്രഹസനങ്ങളാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.